Hello guys, Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെയും വിക്രത്തിൻ്റെയും വിവാഹമൊക്കെ കഴിഞ്ഞ് നമ്മുടെ വേദയ്ക്കുള്ളിലാണെങ്കിൽ നമ്മുടെ വിക്രത്തിനോടുള്ള ഒരു പ്രണയം പൊട്ടിമുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ പക്ഷേ നമ്മുടെ വിക്ര വിക്രവുമായിട്ടുള്ളൊരു അടിപിടിയും കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ വേദ അത് നമ്മുടെ വിക്രത്തിനോട് പ്രകടിപ്പിക്കുന്നതും. അപ്പം നമ്മുടെ പ്രൊമോയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഭയങ്കര രസകരമായിട്ടുള്ളൊരു വാക്കുകൾ തന്നെയാട്ടോ. ഓ, ഇനി മഴ പെയ്യുമ്പോൾ വിക്രമിനോടുള്ള വിക്രുവിനോടുള്ള ഒരു പ്രണയത്തിൻ്റെ മൺകൂണുകളാണ് എൻ്റെ മനസ്സിൽ പൊട്ടിമുളയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തുടരും സിനിമ കാണാൻ പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കുറച്ച് എന്താ പറയുക കോമഡി ആയിട്ടുള്ളൊരു നിമിഷങ്ങളാട്ടോ ആദ്യം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. പക്ഷെ പിന്നീട് ആ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ടല്ലോ, അവള് നമ്മുടെ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് കുറേയേറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. എന്താ പറയുക, നിലവിളക്ക് വേദ നിലവിളക്കായിട്ട് പടിക്കൽ വീടിൻ്റെ പടിക്കൽ വെക്കാൻ വരുമ്പോൾ അവിടെ ആ ഒരു അപശകുനം പോലെ നിലവിളക്ക് വേദയുടെ കയ്യിൽ നിന്നും വീഴുകയും വേദ അവിടെ വീണു പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന വിക്രം പോലീസ് പിടിയിലാകുന്നതാണ്. അത് എന്തിന് ആ പുതിയ അതിഥിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആ പെണ്ണിൻ്റെ ഒരു കള്ള പരാതിയിൽ നമ്മുടെ വിക്രം പോലീസ് കസ്റ്റഡിയിലാവുന്നുണ്ട്. ശേഷം നമ്മുടെ സുധാകരൻ മാഷാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഒരു പീഡനക്കേസിലെ പ്രതിയുടെ അച്ഛനായി ഇനി ഞാൻ അറിയ അറിയപ്പെടണമല്ലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അമ്മയും വേദയും ആണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പൊ വേദയ്ക്ക് ഇതിന്റെ പിന്നിലും സംശയം നമ്മുടെ ശ്രീകാന്തിനെ തന്നെയാണ്, സ്വന്തം സഹോദരൻ ശ്രീകാന്തിനെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ വേദ സ്വന്തം വീട്ടിലേക്ക് പോയി നമ്മുടെ ആ ശ്രീകാന്തിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദ്യം ചെയ്യുകയും ഈ പുറകെക്ക് പുറകെ വരുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നിങ്ങൾ തന്നെയല്ലേ എന്നിങ്ങനെ ചോദ്യം ചെയ്യുന്നൊരു രംഗങ്ങളും തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.